ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഭഗവത്ഗീത ഒരു പ്രായോഗിക ജീവിത ശാസ്ത്രമാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ നമ്മുടെ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ തരണം ചെയ്യാനും നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ സുഖ സന്തോഷ സംതൃപ്തികളെ വർദ്ധിപ്പിക്കാനും നമ്മളെ സ്വയം പര്യാപ്തമാക്കുന്ന, സ്വയം പ്രാപ്തമാക്കുന്ന, അതിന് മാർഗം കാണിച്ചിരുന്ന, വഴി കാണിച്ചിരുന്ന അത്യുത്തമ ജീവിത ശാസ്ത്രം. അപ്പം എല്ലാവർക്കും ജീവിതത്തിൽ ഈ രണ്ട് കാര്യങ്ങളാണ് നേടേണ്ടത്. ഒന്ന്, ജീവിതം കൂടുതൽ സംതൃപ്തിയും സന്തോഷവും നിറഞ്ഞതാവുക. രണ്ട്, ഏത് പ്രതിസന്ധികളെയും താളം തെറ്റാത്തൊരു മനസ്സോടെ തരണം ചെയ്യാൻ സാധിക്കുക. ഇതിന് നമുക്ക് സാധിക്കണമെങ്കിൽ നമുക്കതിനുള്ള മാർഗം, വഴി, അറിവ് ആരെങ്കിലും കൃത്യമായി പറഞ്ഞു തരണം. അപ്പം ആ വഴികളാണ് ഗീതയുടെ ഉള്ളടക്കം. അതുകൊണ്ടാണ് ഇത് മാനവരാശിയുടെ ശാസ്ത്രമാണെന്ന് പറയുന്നത്. ഇത് പ്രത്യേകം ഒരു മതവിഭാഗത്തിന് മാത്രമുള്ളതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രങ്ങളിൽ ഒരു ബ്രാഹ്മണർക്ക് ചൊല്ലാനുള്ളതോ ആയ മന്ത്രങ്ങളല്ല. ഇത് സാധാരണക്കാരിൽ സാധാരണ മനുഷ്യന് ജീവിക്കാൻ വേണ്ടുന്ന അറിവ് തരുന്നു. ആ അറിവിനെ അവർക്ക് പ്രായോഗികമാക്കാനുള്ള വഴിയും പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് കൃഷ്ണൻ ഗീതയിൽ ഈ രണ്ട് വാക്കുപയോഗിച്ചത്. ഇത് ജ്ഞാനവുമാണ് അഭ്യാസവുമാണ്. അതായത് അറിവും വഴിയും. നമുക്ക് ഇതിനെ മറ്റു രീതി പറഞ്ഞാൽ ലക്ഷ്യവും മാർഗവും എന്ന് പറയാം. ഈ തരത്തിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് ഉയർത്തിയെടുക്കണം എന്നാഗ്രഹം ഉള്ളവർ സ്വയം വിചാരിക്കണം, എനിക്കതിന് കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്, അപ്പം ഞാൻ ആ മാറ്റത്തിന് തയ്യാറാവണം. ഈ അറിവ് വെറുതെ നമ്മൾ കേട്ടിട്ട് കാര്യമില്ല. നമ്മൾ ആ അറിവിനെ ഉൾക്കൊള്ളാനും പ്രായോഗികമാക്കാനും നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ കൊണ്ടുവരാനും നമ്മൾ തയ്യാറായാൽ മാത്രമേ ഈ അറിവ് കൊണ്ട് നമുക്ക് പ്രയോജനമുള്ളൂ. പലരും പല അറിവുകളും നേടും, പക്ഷെ അത് പ്രായോഗികമാക്കില്ല. ഇപ്പം തന്നെ നിങ്ങൾ നോക്കൂ, ഈ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ജീവിതത്തെ ഒന്ന് വിശകലനം ചെയ്ത് നോക്കൂ. ഈ കോവിഡിൻ്റെ രണ്ടാം വേവ് വന്നപ്പോൾ എന്തേ ഭാരതത്തിൽ മാത്രം ആഞ്ഞടിച്ചത്? മറ്റൊരു രാജ്യത്തിലും ഇത്ര ശക്തിയിൽ ആഞ്ഞടിച്ചില്ല. കാരണം അതിൻ്റെ ഒന്നാമത്തൊരു ഇത് തലം കഴിഞ്ഞപ്പോൾ എല്ലാവരും, ഓ ഇതിലിപ്പോൾ എന്ത് കാര്യം, കുറേ പ്രായമുള്ളവർ മരിച്ചു, ആ അതിലിപ്പോൾ എന്ത് കാര്യം, എല്ലാവരും ടേക്ക് it easy policy. അപ്പം അതുകൊണ്ട് എന്ത് പറ്റി, നമ്മൾ വേണ്ട പ്രിക്കോഷൻസ് എടുത്തില്ല, തയ്യാറായില്ല. ഈ രണ്ടാം വേവിനെ കുറിച്ച് വേണ്ട വിധത്തിൽ ആളുകൾക്ക് ഒരു ഗൗരവം ഉണ്ടായില്ല. എല്ലാവരും അവരുടെ തന്നിഷ്ടപ്രകാരം ജീവിച്ചു. എന്നാൽ അവരുടെ ഹെൽത്ത് ശരിയാണോ? അതൊട്ടല്ല താനും.
അപ്പം നമുക്ക് നേരത്തെ തന്നെ ചില തിരിച്ചറിവുകൾ ഉണ്ടായില്ല. ഈ കോവിഡ് എന്ന് പറയുന്ന വൈറസ് പോയിട്ടില്ലെന്നും അതിന് പല മ്യൂട്ടേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നും അത് പല രീതിയിൽ നമ്മളെ എഫക്റ്റ് ചെയ്യുമെന്നും നമ്മുടെ ശരീരത്തിനത് വരാൻ സാധിക്കുന്ന വിധത്തിൽ ഹെൽത്ത് ശരിയല്ലെന്നും ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. നമുക്കെല്ലാം അറിയാമെന്നുള്ളൊരു ഭാവത്തിൽ, വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ഭാവത്തിൽ മനുഷ്യൻ അങ്ങോട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് എത്രയോ ആയിരങ്ങൾ പൊലിഞ്ഞു പോയത്, എത്രയോ യുവതി യുവാക്കൾ മരിച്ചു പോയത്. പറയുമ്പോൾ കോവിഡിൻ്റെ വാക്സിൻ എടുത്തുവിട്ട് പോലും അവർക്ക് മരിക്കേണ്ടി വന്നു. കാരണം ഈ ശരീരത്തിന് വേണ്ടത്ര പ്രതിരോധമില്ല. അപ്പം ഇനിയെങ്കിലും നാം മനസ്സിലാക്കണം, ഇവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അതിന് നമ്മളെ പ്രാപ്തരാക്കണം, എങ്കിലേ നമുക്ക് നേരിടാൻ പറ്റുള്ളൂ. അപ്പം അതിന് നമ്മുടെ പൂർവികന്മാർ കാണിച്ചു തന്ന ജീവിത രീതികളുണ്ട്, പക്ഷെ നമ്മൾ അനുഷ്ഠിക്കില്ല. ഒരുപാട് ആളുകൾ പ്രാണായാമമൊക്കെ ഗീത എന്താ പറയുക ഗീതയോ പ്രാണായ മറ്റേ യോഗയൊക്കെ പോയി പ്രാക്ടീസ് ചെയ്യും, അല്ലെങ്കിൽ പഠിക്കും പോയിട്ട് ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ കൊടുത്ത് പഠിക്കും. പക്ഷേ വീട്ടിലെത്തിയാൽ തദൈവ രാമൻ വീണ്ടും ശങ്കരൻ വീണ്ടും തെങ്ങി തന്നെ. അവർക്കത് കൊണ്ടു നടക്കാനുള്ള ഒരു ഒരു നിശ്ചയ ദാർഢ്യമില്ല. എവിടെയോ ഒരു മടി. കേരളീയരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ശത്രു മടിയാണ്. ഒരു കൃത്യനിഷ്ഠ ഇല്ലാത്തൊരു ജീവിതം. അതുകൊണ്ട് തന്നെ നമുക്ക് പലതും അറിയോ, എനിക്കറിയാം എനിക്കറിയാം, എന്നാലോ ഒട്ടും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഈ കെയർലെസ്നെസ് കൊണ്ട് തന്നെ ജീവിതം താളം തെറ്റുന്നു, ജീവിതം തകർന്നു പോകുന്നു, ഒരു കുടുംബം അനാഥമാവുന്നു. ഇപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം മടി കാണിച്ചാലും നാം അവിവേകം കാണിച്ചാലും നാം ആലസ്യം കാണിച്ചാലും രോഗത്തിനൊരു ആലസ്യവുമില്ല. അത് ശക്തിപൂർവം ആഞ്ഞടിക്കുകയാണ്, അത് കൊടുങ്കാറ്റ് പോലെ ആഞ്ഞു വീശുകയാണ്. ആ പ്രഹരത്തെ താങ്ങാനുള്ള കഴിവില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ നാം കുറച്ച് നമ്മളെ സ്വയം പര്യാപ്തമാക്കണ്ടേ? അതിനുവേണ്ടി കുറച്ച് മെനക്കെടണ്ടേ നമ്മൾ? ഇത് നമ്മുടെ കുട്ടികളിലേക്കെങ്കിലും ഈ ബോധമുണ്ടാക്കണ്ടേ? കാരണം അടുത്ത തലമുറയ്ക്ക് ഇതിനും വലിയ വൈറസുകളെയാണ് നേരിടാനുള്ളത്. നിങ്ങൾ കരുതരുത് കോവിഡ് രണ്ട് കൊണ്ട് കോവിഡിൻ്റെ രണ്ടാമത്തെ വേവ് കൊണ്ട് പ്രശ്നം തീർന്നു എന്ന്. ഇനി മൂന്നാമത്തെ വേവ് വരാം, നാലാമത്തെ വേറൊരു തരത്തിൽ മ്യൂട്ടേഷൻ സംഭവിച്ചു വരാം. എന്തായാലും വൈറസുകൾ ഒഴിഞ്ഞൊരു ഭൂമി ഇനി നിങ്ങൾക്കോ എനിക്കോ സ്വപ്നം കാണാൻ പറ്റില്ല. അപ്പം അതിനെ നേരിടാൻ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും തയ്യാറെടുക്കുക. Let us train our self. നമ്മൾ പരിശീലിപ്പിക്കുക. നമ്മൾ ഒരു പ്രിക്വേഷനും ഇല്ലാതെ, ഒരു തയ്യാറെടുപ്പുമില്ലാതെ നാം എല്ലാം എനിക്ക് പറ്റും എന്നുള്ള ധാർഷ്ട്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈറസുകൾ തകരില്ല, വൈറസുകൾക്ക് നഷ്ടമില്ല. നമ്മുടെ ഒരു സുന്ദര ജീവിതം നമുക്ക് തകർത്തു തീർക്കാം, അല്ലെങ്കിൽ നശിപ്പിച്ചു കൊടുക്കാം. ആർക്കാണ് നഷ്ടം? ഇപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, ഈ കോവിഡ് വന്നു കഴിഞ്ഞാൽ അതിന് പിന്നീടുള്ള പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയില്ല. ഇനി എന്തൊക്കെ തരത്തിൽ ശരീരത്തിൽ പ്രശ്നങ്ങളുണ്ടാവുന്നു. അപ്പോൾ ഞാൻ കേട്ടിരിക്കുന്നത് ഈ കോവിഡ് വന്നവരൊക്കെ നെഗറ്റീവ് ആയാൽ പോലും ഇനി സൂക്ഷിക്കണം. കാരണം ഞാനൊരു ജേണൽ വായിച്ച് എത്ര കണ്ട് ശരിയാണെന്ന് എനിക്കറിയില്ല. ഓരോ വർഷം കഴിയും തോറും ഈ കോവിഡ് വന്ന് ആളുകളിൽ അവരുടെ ലങ്സ് എക്സ്പാൻഡ് ചെയ്യാനുള്ളൊരു സാധ്യത, ഈ വൈറസിൻ്റെ സാന്നിധ്യം നമ്മുടെ ബോഡിയിൽ നിന്ന് വിട്ടുപോവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡോക്ടർമാർക്ക് സ്പെഷ്യൽ മരുന്ന് കൊടുക്കുന്നുണ്ട് അത്രേ. അതൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അത് എത്ര കണ്ട് സത്യമാണെന്നൊന്നും എനിക്കറിയില്ല. എനിവേ, ഈ ഒരു പ്രശ്നം ഇനിയും പല സങ്കീർണതകൾ ബോഡിയിലുണ്ടാക്കാം. അതുകൊണ്ട് ഇവിടം മുതലെങ്കിലും ജീവിതത്തിൽ ചില ചിട്ടകളും നിഷ്ഠകളും കൊണ്ടു നടക്കുന്നത് നല്ലതാണ്. കാരണം ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും അതാണ് ശരീരയാത്രാപിചത്തെ ന പ്രസിദ്ധ്യേത കർമ്മണ. നേരത്തെ ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞത് നമ്മൾ ഓർക്കണം. ഈ ശരീരയാത്ര പോലും, ശരീരത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം പോലും തകർക്കാൻ ഇത്തരത്തിലുള്ള ക്ഷുദ്ര വൈറസുകൾക്ക് സാധിക്കുമെങ്കിൽ അതിനെ നേരിടാൻ നമ്മുടെ ശരീരത്തെ നിരന്തരം പ്രാപ്തമാക്കുക. നോക്കൂ, നമുക്ക് ചുറ്റും പാകിസ്ഥാൻ്റെയും ചൈനയുടെയും വെല്ലുവിളി വരുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ പട്ടാളത്തെ അപ്ഡേറ്റ് ചെയ്യേണ്ടത് ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്. അതുകൊണ്ടാണല്ലോ നമുക്ക് റാഫേൽ തുടങ്ങിയിട്ടുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങളുടെ ആവശ്യം വന്നത്. അപ്പോൾ ശത്രുവിനെ നേരിടാൻ നാം നമ്മുടെ പട്ടാളത്തെ തയ്യാറാക്കി റെഡിയാക്കുന്നത് പോലെ ഇതുപോലുള്ള ക്ഷുദ്ര വൈറസുകളെയും പ്രശ്നങ്ങളെയും നേരിടാൻ നമ്മളെ തയ്യാറാക്കി വെക്കാൻ നാം അതിന് സ്വപ്നം കണ്ടതുകൊണ്ട് കാര്യമില്ല, പ്രയത്നിക്കുക തന്നെ വേണം. ആ പ്രയത്നമാണ് ഒരു കൃത്യനിഷ്ഠയും അനുഷ്ഠാനം. ഇങ്ങനെ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ഈ ഒരു ആക്ടിവിറ്റി പരിശീലിപ്പിച്ചു കൊണ്ടുവന്നാൽ എനിക്ക് ഉറപ്പ് തരാൻ സാധിക്കും, ഒരു വൈറസിനും ഇവിടെ ഒരു താണ്ഡവും ആടാൻ സാധ്യല്ല. വൈറസ് അല്ല താണ്ഡവമാടുന്നത്, ആലസ്യത്തിൻ്റെ മുകളിൽ വൈറസ് അതിൻ്റെ വിജയം കൈവരിക്കുകയാണ്. എപ്പോഴാണോ നമ്മൾ അലസരാകുന്നത് അപ്പോഴാണ് ഈ ക്ഷുദ്രശക്തികൾക്ക് വിജയമുണ്ടാവുന്നത്. എപ്പോഴാണോ നാം പ്രവർത്തനിക്കാൻ തയ്യാറാവുന്നത്, പരിശീലിക്കാൻ തയ്യാറാവുന്നത്, അപ്പോഴാണ് ഈ വൈറസുകൾ തളരുന്നത്. ഇതൊരു സീസോ പോലെയാണ്. നമ്മുടെ നമ്മുടെ ആലസ്യം അവരുടെ വിജയവും നമ്മുടെ പരിശീലനം അവരുടെ പരാജയവുമാണ്. ഇതിലാര് പരാജയപ്പെടണം, ആര് തീരുമാനിക്കണം? നാം തീരുമാനിക്കണം. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത്, ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തുവഹ പരസ്പരം ഭാവയന്ത ശ്രേയപരമവാപ്സ്യത. നിങ്ങൾക്ക് ശ്രേയസ് കൈവരിക്കണോ? നിങ്ങളെ വിജയിപ്പിക്കാൻ ഈ പ്രകൃതിയിൽ ശക്തികളുണ്ട്. നിങ്ങളെ നശിപ്പിക്കാനും ഈ പ്രകൃതി ശക്തികളുണ്ട്, അനുഗ്രഹിക്കാനും ശക്തികളുണ്ട്.
കാലത്ത് നേരത്തെ എണീക്കണം, സൂര്യപ്രകാശം കൊള്ളണം, കുറച്ചു നേരം പ്രാണായാമം ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള പരിശീലനങ്ങൾ നമ്മൾ ചെയ്ത് ആഹാരം ശ്രദ്ധ വെക്കണം. അനാവശ്യമായ ഓയിലുകളും അനാവശ്യമായ ഭക്ഷണ സാധനങ്ങളും വയറിലിടരുത്. ദഹന ആ ദഹനത്തെ നശിപ്പിക്കരുത്, ജഠരാഗ്നിയുടെ താളം തെറ്റിക്കരുത്. ഇതൊക്കെ നാം ഒന്ന് ശ്രദ്ധ വെച്ചുകൊണ്ട് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ശരീരം വേണ്ട വിധത്തിൽ പരിശീലനത്തിലൂടെ ഒരു ഇമ്മ്യൂൺ ആയിക്കഴിഞ്ഞാൽ ഇത്തരം ക്ഷുദ്രശക്തികളെ തോൽപ്പിക്കാൻ നമ്മുടെ ശരീരത്തിന് സാധിക്കും. അപ്പം പ്രകൃതിയിൽ നിന്ന് വേണ്ടത് എടുത്തുകൊണ്ട് ഈ ഉള്ളിലുള്ള പ്രകൃതിയെ നാം തയ്യാറാക്കിക്കൊണ്ട് അങ്ങനെ നാം നമ്മളെ വളരെ സ്ട്രോങ് ആക്കി വെച്ചു കഴിഞ്ഞാൽ ഈ ലോകം ഒരു പ്രശ്നമല്ല, ഒരു പ്രതിസന്ധിയല്ല. നാം ദുർബലരാകുമ്പോഴാണ് പ്രശ്നം ഗുരുതരമാകുന്നത്. നാം ശക്തരാകുമ്പോൾ പ്രശ്നം വെറും ഒരു നിസ്സാരമായ ഒരു തടസ്സം മാത്രമാണ്. മനസ്സിലാവുണ്ടോ? അതിനെ തരണം ചെയ്യാൻ നമ്മൾ പ്രയത്നിക്കണം. ഒരു കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. ഒരു രാജ്യത്തിൽ ആളുകൾ പൊതുവെ അലസരാണ്. അവർക്കൊറ്റ ലക്ഷ്യങ്ങൾ, പണം ഉണ്ടാക്കുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക. ഈ സമ്പന്നരാകുമ്പോഴുള്ള പ്രശ്നം അതാണ്. പകല് മുഴുവൻ അലസമായി കടന്നുറങ്ങും, എന്നിട്ട് ബിസിനസ്സിലൂടെയും അതിലൂടെയൊക്കെ പണം ഉണ്ടാക്കും. എന്നിട്ട് രാത്രികളിൽ പോയി പാർട്ടിയും ഡിന്നറും മാത്തും ഡി ജെ അത് ഇത്, അതാണ് അവരുടെ ജീവിതം. ഇപ്പം രാജാവിന് മനസ്സിലായി, ഇതിങ്ങനെ പോയാൽ മാരക രോഗം വന്ന് ഈ നാട്ടിലുള്ളവർ മരിക്കുന്നു. അപ്പം ഇവരെ ഒന്ന് ഉണർത്തണം, ഉയർത്തണം, എന്താ വഴി? അപ്പോൾ ഒരു ദിവസം രാജാവ് നോക്കുമ്പോൾ ഈ ബിസിനസ്സുകാരൊക്കെ അവർ കാലത്ത് അവരുടെ ഒരു എട്ടോ പത്ത് മണിയാകുമ്പോൾ അവരുടെ കടകളിലേക്കൊക്കെ പോകുന്ന ഒരു മെയിൻ റോഡുണ്ട് രാജ്യത്തിലെ വഴി. അപ്പോൾ അവിടെ രാജാവ് അദ്ദേഹത്തിൻ്റെ ആളുകളെ കൊണ്ട് ഒരു പത്ത് പതിനഞ്ച് കല്ലുകൾ എവിടുന്ന് ഉരുട്ടിക്കൊണ്ടുവന്ന്, അവിടെ അടുത്തൊരു മലയുണ്ട്, ആ റോഡിൽ റോഡിൽ ചേർന്ന് ആ മലയിൽ നിന്ന് ഇങ്ങനെ ഉരുണ്ട് വീഴുന്നതാണെന്നുള്ള പ്രതീതി ഉണ്ടാക്കുന്ന വിധത്തിൽ അങ്ങനെ വെച്ചു. അപ്പം ഇവരൊക്കെ ഈ കുതിരവണ്ടിയിലും വലിയ വലിയ ബിസിനസ്സുകാരാണ്, അങ്ങനെ വരുമ്പം അവർക്ക് തടസ്സമായി. അപ്പോൾ അവർ ആ കുതിര വണ്ടിയൊക്കെ അവിടെ മാറ്റിയിട്ട് എന്നിട്ട് അവരുടെ എന്താ പറയുക ആൾക്കാരെ വെച്ച് കുതിരയെ അപ്പുറത്തേക്ക് ഈ കല്ലിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കൊണ്ടുപോയി കുതിര വണ്ടി അപ്പുറത്ത് സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ സൗകര്യപ്പെടുത്തിയിട്ട് പലരും പോയി. ചിലർ കുതിരകളെ ഇവിടെ തന്നെ വെച്ചിട്ട് ഡ്രൈവറോട് തിരിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. അന്നും കാറില്ലാത്ത കാലമാണ്. എങ്ങനെയെങ്കിലും ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ നടന്നു പോയി. അങ്ങനെ അവർ ശപിച്ച് രാജാവിനെ ശപിക്കേണ്ടത്, ഇവിടുത്തെ ജന എന്താ പറയുക ഇതൊന്നും കൊള്ളില്ല, ഒരു ഉത്തരവാദിത്വമില്ല, ഞങ്ങളൊക്കെ ടാക്സ് കൊടുത്തിട്ടല്ലേ ഇത് നിൽക്കുന്നത്, എന്നിട്ട് ഒരു ഉത്തരവാദിത്വവും കാണിക്കുന്ന ഒരു പ്രാഗിയും എന്താ പറയുക പിറുപിറുത്തും വെറുത്ത വർത്തമാനം പറഞ്ഞൊക്കെ അങ്ങനെ അവരങ്ങനെ കടന്നുപോയി. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ചെറുപ്പക്കാർ അവർ നോക്കുമ്പം ഈ കല്ലങ്ങനെ എവിടുന്ന് വന്നോ ഒരു പിടുത്തമില്ല. ഏതായാലും അവരെന്ത് ചെയ്തു വെച്ചാൽ അവർക്ക് തോന്നി ഈ കല്ലുകളൊക്കെ ഒന്ന് മാറ്റാന്ന്. അങ്ങനെ അവർ ഈ കല്ലുകളൊക്കെ പതുക്കെ പതുക്കെ ഉരുട്ടി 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 ഒരു സൈഡിലേക്ക് വെക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇവർ കർഷകരായ ചെറുപ്പക്കാരാണ്. അല്ലാത്ത ചെറുപ്പക്കാർ, ബിസിനസ്സുകാർ ഇതൊക്കെ കണ്ടിട്ട് ഇതൊന്നും ഞങ്ങളുടെ ജോലിയല്ല, അതൊക്കെ വേറെ ആൾക്കാരുടെ ജോലിയെന്നുള്ള രീതി മൈൻഡ് ചെയ്യാതെ പോയതാ. ഇവർ സാധാരണ കർഷകരായിരുന്നു. ഇവരാ കല്ലൊക്കെ ഉരുട്ടി അങ്ങനെ മാറ്റി ഓരോ സൈഡിലേക്ക് ഒതുക്കി. അവസാനം ആ വലിയ കല്ല് ആൾക്കാരിങ്ങനെ നോക്കി നിൽക്കുക, ഒരാൾ സഹായിക്കുന്നില്ല. അങ്ങനെ ആ കല്ലങ്ങനെ ഉരുട്ടുന്ന സമയത്ത് കല്ലിൻ്റെ അടിയിൽ ഒരു കിഴി കിടക്കണം. അങ്ങനെ ഇവരാ കല്ലൊക്കെ ഉരുട്ടി ഒരു സൈഡിലേക്കിട്ട് ആ കിഴി തുറന്നു നോക്കുമ്പോൾ അതിലൊരു നൂറ് സ്വർണ്ണ നാണയങ്ങളാണ്. കണ്ണ് തള്ളിപ്പോയി അവർക്ക്. അപ്പം അതിലൊരു കത്തും എഴുതി വെച്ചിട്ടുണ്ട്, ഈ തരത്തിൽ ഉത്സാഹിക്കുന്നവർക്കുള്ളതാണ് ഈ സമ്മാനം, ഈ കല്ല് മാറ്റാൻ ശ്രമിച്ചവർക്കാണ് ഈ സമ്മാനം. അങ്ങനെ ആ രാജ്യത്തിൽ ഈ ഒരു കാര്യം കണ്ട് വല്ലാതെ അങ്ങോട്ട് ജനങ്ങളെ സ്വാധീനിച്ചു. ആരാണോ ഉത്സാഹിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു സമ്മാനം എന്ന്. അപ്പം അതിലെ കടന്നുപോയവരൊക്കെ ശപിക്കാൻ തുടങ്ങി അവരെ. ഓ, എനിക്ക് ആ ബുദ്ധി തോന്നിയില്ലല്ലോ, ഞാൻ ആ കല്ല് മാറ്റിയിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും കാശ് കിട്ടില്ലായിരുന്നോ. ഇവരൊക്കെ തിരിച്ചു പോയപ്പോൾ ഇവരുടെ ഭാര്യമാരാണ് കൊടുത്ത് വൃത്തികെട്ട മനുഷ്യൻ, ഒരു നന്ദിയില്ലാത്ത മനുഷ്യൻ, വെറും കച്ചവടം ചെയ്തിട്ട് നൂറ് സ്വർണ്ണ നാണയം നിനക്ക് നഷ്ടപ്പെട്ടത് വല്ല ബുദ്ധിയുണ്ടോ തലയിൽ എന്നൊക്കെ പറഞ്ഞ ഇവർക്ക് എന്താ പറയുക, ആ നൂറ് സ്വർണ്ണ നാണയം ഇവർക്ക് കിട്ടാത്ത പോയതിൽ ഇവരുടെ ഭാര്യമാരിവരെ കൊന്നു കൊല വിളിച്ചു. അതുകൊണ്ട് എന്തുണ്ടായെന്നറിയോ, പിറ്റേ ദിവസം എല്ലാം രാവിലെ നടക്കാൻ തുടങ്ങി, കല്ലുണ്ടോ കല്ലുണ്ടോ നോക്കിയിട്ട്. എല്ലാവർക്കും ഇപ്പോൾ ആവശ്യം കല്ലിൻ്റെ അടിയിൽ സ്വർണ്ണ നാണയം കിട്ടുമോ എന്നുള്ളതാണ്. ക്രമേണ ക്രമേണ രാജാവ് എന്ത് ചെയ്തു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കല്ലുകളിടാൻ തുടങ്ങി. ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ കല്ല്, ആ ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ കല്ല്. അപ്പോൾ ഇവർക്ക് ഈ കല്ല് പിന്നെ പിന്നെ രാജാവ് കുറച്ച് എമൗണ്ട്, കാരണം ഇതിന് ഡിമാൻഡ് കൂടി കല്ലെടുക്കാനുള്ള ആൾക്കാരുടെ. ഒരു മാസം കൊണ്ട് അവിടുത്തെ ജനങ്ങൾ രാവിലെ എണീറ്റ് നടക്കുന്നൊരു പരിശീലനം, രാവിലെ എണീറ്റ് എല്ലാവരും ഉത്സാഹം, എവിടെ കല്ല് കണ്ടാൽ അപ്പെടുത്ത് വെക്കാൻ തുടങ്ങി. കാരണം അവർ വിചാരത്തിൻ്റെ അടിയിൽ വല്ലതും കിട്ടുന്നുള്ളതാണ്. ഏതായാലും ആ സമൂഹത്തിലൊരു മാറ്റം വന്നു. ക്രമേണ അവരുടെ ഊർജവും ഉത്സാഹവും ആരോഗ്യവും വർദ്ധിച്ചു. ഏതൊരു സമൂഹത്തിലാണോ കാലത്ത് നേരത്തെ എണീക്കുന്നത്, നമ്മുടെ സംസ്കാരങ്ങളെയൊക്കെ പരിശീലിച്ച് അഭ്യസിക്കുന്നത്, അവിടെയാണ് ആരോഗ്യമുള്ളൊരു സമൂഹം വാർത്തെടുക്കപ്പെടുന്നത്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, കാലത്തെണീറ്റ് അഞ്ച് അഞ്ചരയ്ക്കെങ്കിലും എണീറ്റ് കുറച്ച് യോഗ പ്രാണായാമം പരിശീലിച്ച് ക്ഷേത്രത്തിൽ കുട്ടികളെ കൊണ്ടുപോകുന്നൊരു സംസ്കാരം ആരംഭിക്കണം. കാരണം ഞാൻ പറയില്ലേ, ക്ഷേത്രത്തിലാണ് ഏറ്റവും കൂടുതൽ ആൽവൃക്ഷമുള്ളത് കൊണ്ട് ഓക്സിജൻ, ഒരു ക്ഷേത്രത്തിന് ചുറ്റും നടക്കുമ്പോൾ ശരീരത്തിന് നല്ലൊരു കാലിനൊരു ഒരു അക്യുപ്രഷർ ട്രീറ്റ്മെൻറ്റ് പോലെയാണ്, ബ്ലഡ് സർക്കുലേഷൻ കൂടും. അങ്ങനെ നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് കുറയും, നമ്മുടെ ശരീരത്തിലുള്ള അമിതമായ സോഡിയം പുറത്തേക്ക് പോവും. അങ്ങനെ ഹാർട്ടിൻ്റെ പ്രവർത്തനം നന്നാവും. ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പ്രാവശ്യമോ എത്രയെങ്കിലും ഒരു പതിനൊന്ന് തവണ മിനിമം പ്രദക്ഷിണം വയ്ക്കുക ചുറ്റും അമ്പലത്തിന് പുറത്ത്. കാരണം നല്ല ഓക്സിജൻ കിട്ടട്ടെ, ശരീരത്തിലുള്ള ലങ്സിലേക്കൊക്കെ ഓക്സിജൻ ഇറങ്ങട്ടെ, എല്ലാ സെല്ലുകളും ആക്റ്റീവ് ആവട്ടെ, ജഠരാഗ്നി വർദ്ധിക്കട്ടെ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ റെഗുലർലി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ദഹനം പ്രോപ്പറായിരിക്കും, ഹാർട്ടിൻ്റെ ഫങ്ഷൻ പ്രോപ്പറായിരിക്കും, ബി പി നോർമലായിരിക്കും, എല്ലാ അവയവങ്ങളും ഇൻടാക്റ്റ് ആകുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധം വർദ്ധിക്കും. മനസ്സാണെങ്കിലോ ജപം കൊണ്ട് വളരെ പോസിറ്റീവായി പവർഫുള്ളാവും. ഏത് പ്രശ്നത്തെയും നേരിടാനുള്ളൊരു ശക്തി ഉള്ളിൽ വികസിക്കും. ഇതാണ് പരസ്പരം ഭാവയന്ത. അപ്പോൾ പുറമേ ഉള്ള സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തുക, അതിനോട് സഹകരിക്കുക, അതിനോട് ചേരുക. അങ്ങനെയാണെങ്കിൽ ശ്രേയപരമവാപ്സ്യത, ശ്രേയസ്സിനെ കൈവരിക്കാൻ സാധിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചൊല്ലി, എങ്കിലൊന്നുകൂടി ആവർത്തിക്കാം. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിതാം തൈർദത്താനപ്രദായേഭ്യ യോ ഭുങ്ക്തേസ്തേന ഏവ സാം. ഒന്നുകൂടി ചൊല്ലാം. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിതാം തൈർദത്താനപ്രദായേഭ്യ യോ ഭുങ്ക്തേസ്തേന ഏവ സാം. ശ്ലോകങ്ങളൊക്കെ അതിഗംഭീരാണ്. കുറച്ചൊരു സംസ്കൃതം അറിയാത്തവനാണെങ്കിൽ കുറച്ച് വിഡ്ഢിത്തരങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും. എന്താണ് തൈർദത്താനപ്രധായേഭ്യ? തൈർ തൈർ എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിൽ എന്താ കയറുക? ഉച്ചയ്ക്ക് കഴിക്കണ തൈരാണെന്ന്. ഈ തൈര് ദാനപ്രധാനേഭ്യ, ഈ തൈര് ദാനം ചെയ്യാത്തവൻ ഏഭ്യനാണെന്ന്. നല്ല വൃത്തിയല്ലേ അർത്ഥം? അതുകൊണ്ട് സംസ്കൃതം അറിയാതെ ഇത് വായിച്ചു കഴിഞ്ഞാലല്ലോ കുറച്ച് വിഡ്ഢിത്തരങ്ങളും തലയിൽ കയറ്റാം. നോക്കാം നമുക്ക്. ഇഷ്ടാൻ ഭോഗാൻ ദേവാ ദാസ്യന്തേ, ദേവന്മാര് ഇഷ്ടാൻ ഭോഗാൻ ദാസ്യന്തേ. ഇഷ്ടാൻ ഭോഗാൻ, ഇഷ്ടപ്പെട്ട ഭോഗങ്ങളെ, നമുക്ക് വേണ്ടുന്ന ഭോഗങ്ങളെ, ഭോഗം നമുക്ക് വേണ്ടുന്ന ഈ ശരീരത്തിൻ്റെയൊക്കെ നിലനിൽപ്പിന് വേണ്ടുന്ന കാര്യങ്ങളെ ദേവന്മാര് ദാസ്യന്തേ, അവർ നമുക്ക് നൽകുന്നു. യജ്ഞഭാവിത, യജ്ഞഭാവിത ആയിട്ട് അവർ നമുക്ക് നൽകുന്നു. തൈർ അവരാൽ, തൈര് എന്ന് പറഞ്ഞാൽ കഴിക്കുന്ന സാധനമല്ല, അവരാൽ ദത്താൻ നൽകപ്പെട്ട പ്രധായിഭ്യ, നമുക്ക് നൽകപ്പെട്ട, അവരാൽ നമുക്ക് നൽകപ്പെട്ട ഈ കാര്യങ്ങളെ ഭുങ്ക്ത, ആരാണോ സ്വയം കഴിക്കുന്നത്, സ്തേന ഏവസ, അവൻ കള്ളനാകുന്നു. അവനാണ് കള്ളൻ. സ്തേന, ഈ ഭഗവത്ഗീതയിൽ കള്ളൻ എന്നൊരു വാക്കിൻ്റെ അർത്ഥം കൃഷ്ണൻ ഇവിടെയാണ് ഓർമ്മിപ്പിക്കുന്നത്. അപ്പം ആരാണ് കള്ളൻ? സ്തേന, സ്തേന എന്ന് പറഞ്ഞാൽ കള്ളൻ. അവരാണ് കള്ളന്മാർ. അപ്പം ആരാണ് ഈ കള്ളന്മാർ? ദേവന്മാരെ യജിച്ച് ദേവന്മാരാൽ നൽകപ്പെട്ട സാധനങ്ങൾ ആരാണോ സ്വയം സ്വാർത്ഥമായി സുഖിച്ച് ഭോഗം ചെയ്യുന്നത്, അനുഭവിക്കുന്നത്, അവരാണ് കള്ളന്മാർ. ഈ കള്ളൻ എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കിയ എന്താ പറയുക, ഒരു സ്ഥലത്ത് പോയി കട്ടെടുക്കുന്നവനല്ല ഇവിടെ കള്ളെന്ന് പറയുന്നത്. അതായത് ഏറ്റവും വലിയ കള്ളന്മാരെന്ന് പറയുന്നത് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ പങ്കുവെക്കാത്ത മനസ്സുള്ളവരെയാണ് കള്ളന്മാരെന്ന് പറയുന്നത്. ഇതൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ കള്ളൻ എന്ന് കൃഷ്ണൻ വിളിച്ചതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാൻ കൃഷ്ണനും കൊച്ചുനാളിൽ കള്ളനായിരുന്നു. അപ്പം അദ്ദേഹം കുട്ടിയായിരിക്കുന്ന സമയത്ത് ഗോപികമാരുടെയൊക്കെ വീട്ടിൽ ചെന്ന് വെണ്ണ കക്കുക, പാല് കക്കുക, തൈര് കട്ടെടുക്കുക എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ കുടമുടച്ച് പാല് കട്ട് കുടിക്കുന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ ജീവിതത്തിൽ ഒരുപാട് കളവുണ്ടായിട്ടുണ്ട്. ഭഗവാൻ എന്താ പറയുക, കുറച്ചുകൂടി വലിപ്പ വലിപ്പായപ്പം ഗോപി വസ്ത്രാപഹരണം, ഗോപികൾ കുളിക്കാൻ പോയപ്പോൾ അവരുടെ വസ്ത്രം ഹരിച്ചൊരു കഥയുണ്ട്. അത് കഴിഞ്ഞ് കല്യാണപ്രായമൊക്കെ ആയപ്പം രുക്മിണി ഹരണം, രുക്മിണി ദേവിയെ ഹരിക്കുക. അത് കഴിഞ്ഞ് കുടുംബത്തിലെങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഇല്ലാത്തൊരു കള്ളത്തരം കൂടി അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായി. അതാണ് സ്യമന്തകമണി ഹരണം. ഭഗവ ഭഗവാനല്ല കട്ടത്, പക്ഷെ പേര് കൃഷ്ണനായി. കാരണം ഒരു ആള് ഒരിക്കൽ കട്ട് കഴിഞ്ഞാൽ പിന്നെ കട്ടതൊക്കെ അവനാണെന്ന് തോന്നുമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു സ്വഭാവം. അപ്പം ഇതുപോലെ കൃഷ്ണൻ തന്നെ ഒരു കള്ളനായി പല രംഗങ്ങളിലും വന്നിട്ടുണ്ട്. ഇവിടെ ഭഗവാൻ തന്നെ പറയാണ്, ഇക്കൂട്ടരാണ് വലിയ കള്ളന്മാർ. അപ്പം ആരാണ് വലിയ കള്ളന്മാർ? സത്യത്തിൽ ഈ ശ്ലോകമുണ്ടല്ലോ, വളരെ കണ്ണു തുറപ്പിക്കുന്ന ശ്ലോകമാണ്. നമ്മളെയൊക്കെ ഒന്ന് പുനർചിന്തനം ചെയ്യിക്കുന്ന ശ്ലോകമാണ്. നമ്മളൊക്കെ കള്ളന്മാരാണോ എന്നറിയാൻ നമ്മളെ സഹായിക്കുന്ന ശ്ലോകം. അപ്പം അതെന്താണ് നമുക്ക് നോക്കാം. നമ്മൾ ഈ ശ്ലോകത്തെ നിങ്ങൾ വെറും ഹോമകുണ്ടത്തിൽ നെയ്യൊഴിച്ച് അതിൽ നിന്ന് കിട്ടുന്ന പ്രസാദ വിതരണവുമായി മാത്രം പരിമിതപ്പെടുത്തി കാണരുത്. ഇവിടുത്തെ യജ്ഞം എന്ന് പറയുന്നത് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്ന യജ്ഞം ഒരിക്കലും കുറേ ബ്രാഹ്മണന്മാർ ഇരുന്ന് മന്ത്രം ജപിച്ച് ഹോമാഗ്നിയിൽ നെയ്യൊഴിക്കുന്ന യജ്ഞമല്ല.
അതതിൻ്റെ ഒരു ചടങ്ങ് മാത്രമാണ്. ഇവിടെ ഭഗവാൻ കൃഷ്ണൻ പറയുന്നൊരു യജ്ഞം നാം സ്ഥൂലമായി കണ്ണുകൊണ്ട് കാണുന്നില്ലെങ്കിലും സൂക്ഷ്മമായി നടക്കുന്ന ഒരു യജ്ഞമാണ്. അതെന്താണ്? ഇവിടെ എല്ലാം ഒരു പാരസ്പരികതയിലാണെന്ന് പറഞ്ഞു. പരസ്പരം ഒന്നൊന്നിനെ ആശ്രയിച്ചു നിൽക്കുന്നു, പരസ്പരം ചേർന്ന് നിൽക്കുന്നു. ഒന്നിനും സ്വതന്ത്രമായിട്ട് ഇവിടെ നിൽക്കാൻ സാധ്യമല്ല. ഇപ്പം എനിക്കും നിങ്ങൾക്കും ഇവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ സുന്ദരമായൊരു ഭൂമി വേണം, കുടിക്കാൻ നല്ല വെള്ളം വേണം, ശ്വസിക്കാൻ നല്ല വായു വേണം, നല്ല അന്തരീക്ഷം വേണം, നല്ല ആരോഗ്യം തരുന്ന ഭക്ഷണ സാധനങ്ങൾ വേണം, നല്ല സമൂഹം വേണം, നല്ല കുടുംബം വേണം, ഒക്കെ നല്ലത് വേണം. പക്ഷെ നമ്മൾ ഈ നല്ലതെന്ന് പ്രതീക്ഷിക്കുന്നതൊക്കെ നമുക്ക് നല്ലത് കിട്ടണമെന്നാണ്. നിങ്ങൾ കല്യാണം കഴിക്കുന്ന പോകുന്ന ചെറുപ്പക്കാരോട് ചെറുപ്പക്കാരോട് ചോദിച്ചാൽ, ഓ നല്ലൊരുത്തനെ കിട്ടിയാൽ മതി എന്നാണ്. നല്ലൊരുത്തനെ കിട്ടണം. ഈ നല്ലൊരുത്തൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ആരാ നല്ലൊരുത്തൻ? ആരായാലും കുഴപ്പമില്ല, വിദ്യാഭ്യാസമൊക്കെ എന്തായാലും കുഴപ്പമില്ല സ്വാമി, നല്ലൊരുത്തനാവണം. ഞാൻ പലപ്പോഴും പലപ്പോഴും ചോദിക്കാറുണ്ട് ഈ കുട്ടികൾ, ഈ നല്ലൊരുത്തൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അല്ല, കാണാൻ അത്യാവശ്യമൊക്കെ ഒരു ഭംഗി വേണം, ഓക്കെ. പിന്നെയോ സ്വഭാവം അത്യാവശ്യം നന്നാവണം. അതിപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ നല്ല ഒരാളെ കിട്ടണം എന്ന് പറഞ്ഞു, നിങ്ങളുടെ സ്വഭാവം അവർക്ക് നന്നാവണമെന്നുണ്ടോ? ഇല്ല, അതില്ലേ, അത് വേറെ കാര്യം. അപ്പം നമുക്ക് നമ്മുടെ സ്വഭാവം അത് നല്ലതാണോ എന്നുള്ളത് പ്രശ്നമില്ല, പക്ഷെ നമുക്ക് കിട്ടുന്ന ആൾ നല്ല സ്വഭാവമുള്ളതാണ്. അപ്പം എല്ലാം നല്ലത് വേണം. അപ്പം നമ്മൾ കടയിൽ പോയി മേടിക്കുമ്പോഴും നല്ലത് വേണം, നല്ല സാധനം തരൂ, നല്ലത് നോക്കി തരണം എന്നാ പറയാ. എല്ലാവർക്കും നല്ലതേ വേണ്ടൂ. പക്ഷെ ഇതെങ്ങനെ നന്നാക്കി വെക്കാൻ പറ്റും അതാരും ചിന്തിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പറയുന്ന ഈ കള്ളൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നാം മനസ്സിലാക്കണം, പ്രകൃതി നമുക്ക് പലതും തരുന്നു, പക്ഷെ തിരിച്ച് നാം പ്രകൃതിയെ അതുപോലെ നാം സംരക്ഷിച്ചു നിർത്തുന്നില്ലെങ്കിൽ ആ ഉത്തരവാദിത്വമില്ലാത്തവരാണ് കള്ളന്മാർ. ഇറസ്പോൺസിബിളായിട്ട് ജീവിക്കുന്നവരെയാണ് കൃഷ്ണൻ കള്ളൻ എന്ന് വിളിക്കുന്നത്. അപ്പം നമ്മളൊക്കെ ഇറസ്പോൺസിബിൾ, ഉത്തരവാദിത്വമില്ലാത്തവരാണ്. പ്രകൃതി സൂര്യൻ്റെ ചൂട് നമുക്ക് തരുന്നില്ലേ? വൈറ്റമിൻ ഡി തരുന്നില്ലേ? ഭൂമി നമുക്ക് വെള്ളം തരുന്നില്ലേ? നിങ്ങൾ പറയേ അല്ലല്ലോ സ്വാമി, മുനിസിപ്പാലിറ്റി തരണം, അല്ലെ പഞ്ചായത്താ തരണം. സാറേ, ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തൊക്കെ തരണമെങ്കിൽ ഏതെങ്കിലും പുഴയിൽ നിന്നൊക്കെ എടുത്തിട്ട് ഇത് കൊണ്ടുവരണ്ടേ? അപ്പോൾ പ്രകൃതി തന്നതല്ലേ? അതെ. അതേപോലെ തന്നെ നമുക്ക് കഴിക്കാനുള്ള ആഹാരം നമ്മൾ കടയിൽ പോയി പച്ചക്കറി മേടിച്ചു, പക്ഷേ ഭൂമി എന്നൊരു സ്ഥലമില്ലെങ്കിൽ കൃഷി ചെയ്യാൻ പറ്റുമോ? മണ്ണില്ലെങ്കിൽ കൃഷി ചെയ്യാൻ പറ്റുമോ? ഏ ഇല്ലില്ല, ആഗ്രോ ബാഗിൽ പക്ഷേ അതിൻ്റെ അകത്ത് മണ്ണാണുള്ളത്. അപ്പോൾ ഭൂമിയിലാണ് അതൊക്കെ കൃഷി ചെയ്ത് ഭൂമി നമ്മളെ സഹായിക്കുന്നില്ലേ? ഉണ്ട്. അപ്പം അതേ ഭൂമിയെ, ആ പ്രകൃതിയെ നിലനിർത്താൻ, നിലനിർത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനെ സംരക്ഷിക്കാൻ. സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അതിൻ്റെ പൊല്യൂഷൻ കുറയ്ക്കുക, അതിൻ്റെ ഭാരം കുറയ്ക്കുക, അതിൻ്റെ ഒരു വിമ്മിഷ്ടം, അതിൻ്റെ ഒരു ഒരു അസ്വസ്ഥത. നിങ്ങൾക്കറിയോ, ഈ ഭൂമിക്കും ഒരു അസ്വസ്ഥതയുണ്ട്. ഭൂമിയുടെ ചരമഗീതമൊക്കെ എഴുതിയ കവികളുണ്ട്.
അപ്പോൾ ഭൂമിയുടെ അസ്വസ്ഥത എന്താണ്? ഈ ഭൂമിക്ക് എപ്പോഴാണ് അസ്വസ്ഥത ഉണ്ടാവുക? ഭാരതത്തിലെ ഋഷിവര്യന്മാർ പറയണത്, ഇവിടെ മനുഷ്യന്മാർ പരസ്പരം കലഹിക്കുമ്പോൾ, മനുഷ്യൻ ധൂർത്തനായിട്ട് ജീവിക്കുമ്പോൾ, മനുഷ്യൻ അവൻ്റെ സുഖത്തിന് വേണ്ടി ഭൂ ഭൂമിയെ വെട്ടിമുറിക്കുമ്പോൾ, ഈ ഭൂമിയെ മുഴുവൻ അവൻ അതിൻ്റെ താളം തെറ്റിക്കുമ്പോൾ ഭൂമിക്കും ഒരു അസ്വസ്ഥതയും ഭൂമിക്കും ഒരു വലിയ വേദനയും വരും. ഇന്നിപ്പോൾ ഭൂമി മരിക്കുന്നു എന്നൊക്കെ ശാസ്ത്രജ്ഞന്മാർക്ക് പോലും സമ്മതിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഭൂമിയോടുള്ള ഉത്തരവാദിത്വം നാം നിറവേറ്റുന്നുണ്ടോ? കുട്ടിക്കാലത്ത് തന്നെ കുട്ടികളെ പരിശീലിപ്പിക്കണം. ഈ ഭൂമിക്ക് എന്താണ് വേണ്ടത്? ചെടികൾ നട്ടു പിടിപ്പിക്കണം, മരങ്ങൾ നട്ടു പിടിപ്പിക്കണം. നമുക്ക് അങ്ങനെയുള്ളൊരു സംസ്കാരം, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, കുട്ടികളെ കാർഷിക സംസ്കാരം പഠിപ്പിക്കണം. ഈ ഭൂമി നിലനിർത്തണം. കാരണം ഭൂമി നമുക്ക് ആഹാരം തരുന്നെങ്കിൽ ആ മണ്ണ് കേടുവരാൻ നമ്മൾ അനുവദിക്കരുത്. പശു വളർത്തണം. ഇനിയെങ്കിലും പശുക്കളെ കൊല്ലുന്ന ആ വെട്ടിക്കൊല്ലുന്ന നീച സംസ്കാരം, ക്രൂര സംസ്കാരം നിർത്തണം. കാരണം എന്തുകൊണ്ടാ പശുവിനെ, ഞാൻ പറഞ്ഞില്ലേ, ഭൂമിയുടെ ചൂട് കുറയ്ക്കാൻ പോലും അനുഗ്രഹം ചൊരിയാൻ കഴിയുന്ന മൃഗമാണ് ഈ പശുക്കൾ. അങ്ങനെയുള്ള ആ മൃഗങ്ങൾ അത് ഈ ഭൂമിയിൽ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ആ ഭൂമി സുരക്ഷിതമാണ്. കാരണം ഭൂമിക്ക് വേണ്ടുന്ന വളം, ഭൂമിയിലുള്ള തണുപ്പ്, ഈർപ്പം നിലനിർത്താനുള്ള കഴിവ്, ഇതൊക്കെ അതിൻ്റെ ചാണകത്തിന്, അതിൻ്റെ മൂത്രമാണെങ്കിലോ ഏറ്റവും ഔഷധമുള്ള സാധനം. ഇന്ന് അതൊക്കെ സമ്മതിച്ചിരിക്കുകയാണ് ഈവൻ വലിയ വലിയ സയൻറ്റിസ്റ്റുകൾ പോലും. കാരണം ഇന്ന് ഗോമൂത്രം കൊണ്ട് പഞ്ചഗവ്യം, പെസ്റ്റൈഡ് പലതും ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഇതൊക്കെ ഇന്ന് അംഗീകരിക്കപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നാം നമ്മളെ സംരക്ഷിക്കുന്ന ഭൂമിയെ തിരിച്ച് സംരക്ഷിച്ചില്ലെങ്കിൽ, ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തില്ലെങ്കിൽ അവരാണ് കള്ളന്മാർ. ഈ കള്ളത്തരത്തിൽ നിന്ന് നമ്മൾ രക്ഷ മാറണം, നമ്മൾ ഉത്തരവാദിത്വമുള്ളവരാവണം. അതുകൊണ്ടാണ് ഭഗവാൻ അവരെ കള്ളനെന്ന് വിളിച്ചത്. കാരണം കള്ളൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എടുത്തു വെക്കുക, പക്ഷെ കൊടുക്കാതിരിക്കുക. അതായത് തനിക്ക് വേണ്ടതൊക്കെ തന്നിട്ട് തിരിച്ചൊരു നന്ദി കാണിക്കാതിരിക്കുക, ഒരു ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യാത്തവൻ. അതാണ് നമ്മൾ പ്രത്യുപകാരം മറക്കുന്ന മനുഷ്യൻ ചത്തതീനൊക്കുമേ ജീവിച്ചിരിക്കലെന്നാണ്. അപ്പം നമ്മൾ മനസ്സിനെ പരിശീലിപ്പിച്ചെടുക്കണം, പ്രത്യുപകാരം ചെയ്യണം. എവിടെയെങ്കിലും ഇനിയിപ്പോൾ ഫ്ലാറ്റാണ്, എനിക്ക് മരമൊന്നും വെക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും മരം വെക്കാൻ പോയി ചെയ്യണം. അത് എത്ര മരം മുറിച്ചിട്ടാണ് നിങ്ങൾ വീട് പണിതിരിക്കുന്നത്, ജനവാതിലുകളും കട്ടിലുകളും കട്ടിലുകളൊക്കെ വെച്ചിരിക്കുന്നത്. ഒരു മരം ഭൂമിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടോ? ഒരു മരം ഞാൻ ഭൂമിയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ? എല്ലാവരും ചോദിക്കും, നൂറ്റി മുപ്പത് കോടി ജനങ്ങളുള്ള ഈ ഭാരതത്തിൽ അത്രയും പേര് ഓരോ വർഷം ഓരോ മരം വെച്ചാൽ തന്നെ ഒരു നാലഞ്ച് വർഷം കൊണ്ട് ഈ ഭൂമി എങ്ങനെയിരിക്കും? പക്ഷെ കാണിക്കല ഉത്തരവാദിത്തം, ഇതൊന്നും എൻ്റെ ഉത്തരവാദിത്തമല്ല, ഇതൊക്കെ ആരോ വേണമെങ്കിൽ ചെയ്തോട്ടെ, ഞാനിവിടെ ഇരുന്ന് സുഖിക്കും. ഈ ആറ്റിറ്റ്യൂഡ് ശരിയല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മാറ്റിയെടുക്കണം. ഇവിടെ ജീവിതം മാറ്റിയെടുത്തില്ലെങ്കിൽ തലമുറകൾ രോഗികളായി വരും. നിങ്ങൾ സുഖിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികൾ രോഗികളായി മാറുകയാണ്.
അത് മറക്കരുത് നിങ്ങൾ. നിങ്ങളുടെ സുഖങ്ങളൊക്കെ നാളത്തെ രോഗങ്ങളാണ്. ഇന്നത്തെ ഭോഗം നാളത്തെ രോഗമാണ്. മറക്കരുത്. കാരണം ആരോഗ്യമില്ലാത്തൊരു ശരീരത്തിൽ നിന്നും പ്രതിരോധശേഷിയില്ലാത്ത ശരീരങ്ങൾ രൂപപ്പെടും. അപ്പോൾ വൈറസുകൾ ആഞ്ഞടിക്കുമ്പോൾ അവർ ഭൂമിയിൽ തുടച്ചു നീക്കപ്പെടും. അതുകൊണ്ട് ആരോഗ്യമുള്ളൊരു സമൂഹത്തെ വേണോ? ആരോഗ്യമുള്ളൊരു പ്രകൃതി സൃഷ്ടിക്കണം. അതിന് നാം ഉത്തരവാദിത്വം കാണിക്കണം. നമുക്ക് എപ്പോഴും ബോധം വേണം, നാം ഇരിക്കുന്ന കൊമ്പാണ് പ്രകൃതി. ഈ പ്രകൃതിയുടെ കൊമ്പ് നാം മുറിച്ചു കഴിഞ്ഞാൽ നമ്മളാണ് വീഴുന്നത്, നമ്മുടെ അടുത്ത തലമുറയാണ് നിലം പറ്റുന്നത്. എന്തുകൊണ്ട് നമുക്കൊന്ന് മനസ്സിലാക്കിക്കൂടാ? അത് മനസ്സിലാക്കാൻ അതീവ ബുദ്ധിയൊന്നും വേണ്ട. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കണം. അതാണ് ഭഗവാൻ കൃഷ്ണൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ആ കള്ളൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഒന്നുകൂടി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.